Reign the Holy Ruah, Lord, reign forevermore.
Reign the Holy Ruah, Lord, reign forevermore.
ഈ കഴിഞ്ഞ എപ്പിസോഡിൽ മദർ പറഞ്ഞു ഒരു കാര്യം is that ഈ freedom, what does one person want the most? ഇപ്പോൾ നമുക്ക് ചിന്തിക്കാൻ ഒരു കാര്യം, what is the one thing that blocks us the most?
One thing that blocks us.
എന്താണ് ഒരു കാര്യം ഞങ്ങൾക്ക് ഒരു ബ്ലോക്ക്, ആ ഫ്രീഡം അനുഭവിക്കാൻ? ഓക്കെ, ഇൻ ലാസ്റ്റ് ക്ലാസ്സിൽ നമുക്ക് മനസ്സിലായി ഫ്രീഡം, അതായത് ഫ്രീ will കർത്താവ് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട് ഫ്രീഡം, ആ ഫ്രീഡം കിട്ടാൻ. കുഞ്ഞു പിള്ളേരാണെങ്കിൽ അവർക്ക് ഫ്രീഡം വേണം, ഓക്കെ, ഓൾഡ് പീപ്പിൾ ആണെങ്കിൽ ഫ്രീഡം വേണം, ടീനേജ് ആണെങ്കിൽ ഫ്രീഡം വേണം, അവർക്ക് ആ ഒരു തിങ് വേണം. അപ്പോൾ ആ ഫ്രീഡം കിട്ടാൻ വേണ്ടി ഫുൾ, ഓക്കെ, അതിന് എന്താണ് ഒരു ബ്ലോക്ക് വരുന്നത്? Can anybody say?
അശുദ്ധിയാണ്.
അശുദ്ധി, okay.
നമ്മുടെ self self will
Ego.
Self will, example.
self will as in ഒരു ഫ്രീഡത്തിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്കത് നേടിയെടുക്കാൻ പറ്റും. പക്ഷെ എൻ്റെ സെൽഫിൽ അത് ചെയ്യുമ്പോൾ ആ ഒരു ഫ്രീഡം അവിടെ ഞാൻ തടയാം. That is, ഒരു സിറ്റുവേഷനിൽ ഫ്രീഡം എന്ന് പറയുമ്പോൾ everybody will be joyful. The fruit of freedom is true joy and കർത്താവുമായിട്ടുള്ള ഒരു ഐക്യത്തിലേക്ക് നയിക്കുന്നത്. ബട്ട് എൻ്റെ സെൽഫിൽ സെൽഫ് വില്ല് ചെയ്യുമ്പോൾ അത് ഫ്രീഡത്തിൻ്റെ ഓപ്പോസിറ്റിലേക്കാണ് അത് ലീഡ് ചെയ്യുക. So that blocks freedom.
Blocks freedom.
പിന്നെ വേറൊരു പോയിന്റ്, ഈ ഫ്രീഡത്തിനെ ബ്ലോക്ക് ചെയ്യുന്നത് തിന്മയാണ് ചെയ്യണമെങ്കിൽ നമുക്ക് കെട്ടപ്പെട്ട പോലെ തോന്നും. ഇപ്പൊ ഒരു നുണ പറഞ്ഞ അല്ലെങ്കിൽ ഒരു കള്ളത്തരം കാട്ടി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അയ്യോ എന്നെ എപ്പോഴാ പിടിക്കുക, എന്നെ ആൾക്കാരെ എപ്പോഴാ പിടിക്കുക, അപ്പൊ ഒരു ഫ്രീഡം ബ്ലോക്ക് ആയ പോലെ തോന്നും.
ആ യെസ്, അതായത് that is why ഈ കൺഫെഷൻ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി ഓ ഒരു ഫ്രീ ആയി. സോ മച്ച് സോ ധ്യാന കേന്ദ്രത്തിലൊക്കെ when they confess, sometimes some have got healing also. കാരണം ഒരു പാപത്തിൻ്റെ അവസ്ഥയാണ് ഞങ്ങൾ കെട്ടിയിരിക്കുന്നത്. ആ പാപം ഒരു അവസ്ഥയാണ് ഈ ഫ്രീഡം കേർബ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കമാൻഡ്മെൻറ്റ് ഞങ്ങൾ നോക്കാൻ പോകുന്നത് is the ninth commandment.
അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്.
അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്.
Do not covet your neighbour's wife.
Covet your neighbor's wife.
അപ്പോൾ ഒറ്റ ഒരു അടി, when you ഒറ്റ അടിക്ക് നമുക്ക് നോട്ട് ചെയ്യാനുണ്ടെങ്കിൽ, അയ്യോ, who's coveting the neighbour's wife, അങ്ങനത്തെ ഒരു കാര്യമാണ് വരുന്നത്. ആദ്യത്തെ ഒരു ഒരു ഓവറോൾ ഇതാദ്യം നോക്കുമ്പോൾ I have not committed anything, അങ്ങനെ ഒരു ഞാനത് ചെയ്തില്ലല്ലോ, ഈ കമാൻഡ്മെൻറ്റ് ലംഘിച്ചില്ലല്ലോ, ആ ഒരു കാര്യം വരാറുണ്ട്. പക്ഷേ പിന്നീട് as we do this class, as we listen to this session, ഒരു ഇൻറ്ററാക്റ്റീവ് സെഷൻ ഞങ്ങളുടെ ഒപ്പം ആയിരിക്കുമ്പോൾ we can see many aspects in the C C സിയും ബൈബിൾ, രണ്ട് കുറേ ആസ്പെക്ട്സ് സി സി സിയും ബൈബിൾ പറയുന്നത് that will help us discern എന്താണ് ഈ കമാൻഡ്മെൻറ്റിൻ്റെ ഉൾപ്പൊരുൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ബ്ലോക്ക് ടു ഫ്രീഡം, നമ്മുടെ സിൻ സിന്നിൻ്റെ ഒരു പാപത്തിൻ്റെ അവസ്ഥയാകുമ്പോൾ ഈ ബ്ലോക്ക് ടു ഫ്രീഡം ആണ് വരുന്നത്. ആ സിന്നിൻ്റെ അവസ്ഥ പ്യൂരിറ്റി ഇല്ലാതെ ഒരു അവസ്ഥ, ഹൃദയത്തിൽ അശുദ്ധി കടക്കുമ്പോഴാണ് ഹൃദയത്തിലെ കർത്താവ് ആഗ്രഹിക്കുന്ന ആ ഫ്രീഡം നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു കമാൻഡ്മെന്റ് നമുക്ക് നോക്കാം.
നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്ന ഒരു പോയിന്റ് ആയിരുന്നു റിലീജിയസിന് ഈ കമാൻഡ്മെന്റ്. ഞാനിങ്ങനെ ഉള്ളിൽ ചിന്തിച്ചു, എനിക്ക് ഈ പാപം, നേരത്തെ സിസ്റ്റർ പറഞ്ഞ പോയിന്റ്, അതായത് ഞാൻ ഈ പാപം ചെയ്യുന്നില്ല, ഒമ്പതാമത്തെ കൽപ്പന, ആ ഓക്കെ, ഞാനിപ്പോൾ ഭാര്യനെ ആരുടെയും ഭാര്യനെ മോഹിക്കാൻ പോണില്ലല്ലോ, because ഞാൻ സന്യാസത്തിക്ക് വന്നു. പക്ഷെ എനിക്ക് ഈ സി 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 വായിച്ചപ്പോഴാണ് അതിൻ്റെ കുറച്ചും കൂടി ഡെപ്ത് മനസ്സിലാവാൻ തുടങ്ങിയത്. ഞാനും ഇത് ലംഘിക്കുന്നുണ്ട്, പല പല മീൻസിൽ ലംഘിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു സി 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 നമ്പറാണ് പറയാൻ പോകുന്നത്. C C C paragraph number two thousand five hundred and fourteen, രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല്. അത് ഒമ്പതാമത്തെ കൽപ്പന കൽപ്പന പറഞ്ഞിട്ട് അതിൻ്റെ താഴെ വരുന്ന ഫസ്റ്റ് പാരഗ്രാഫാണ് സി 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 നമ്പറിൽ. അപ്പോൾ ഡിറക്റ്റായിട്ട് എങ്ങനെയാണ് ഈ കൽപ്പനനെ നോക്കി കാണേണ്ടത്, അതിൻ്റെ മൂന്ന് മേഖലകൾ അതിൽ സ്ട്രൈക്ക് ചെയ്തത് വിശുദ്ധ യോഹന്നാൻ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. അത്യാഗ്രഹത്തെ അഥവാ ആസക്തിയെ മൂന്നായി വേർതിരിക്കുന്നുണ്ട്. ശരീരത്തിന്റെ ആസക്തി.
നമുക്ക് ആ ദൈവവചനം എടുക്കാം.
വൺ ജോൺ ടു സിക്സ്റ്റീനില് പറയുന്നുണ്ട്, എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ,
ജീവിതത്തിന്റെ അഹന്ത ഇങ്ങനെ
ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റെതല്ല, പ്രത്യുത ലോകത്തിൻ്റെതാണ്.
For all that is in the world,
അപ്പൊ ഈ
The desire of the flesh, the desire of the eyes, the pride of riches,
the comes not from the Father, but,
but from the world.
ആ, ഈ ഒരു ദൈവവചനം ഡയറക്റ്റായിട്ട് പറയാണ് ഈ ആസക്തികളെ പറ്റിയിട്ട്. എന്തൊക്കെ ആസക്തികളുണ്ട്, ആ ആസക്തികളൊക്കെയാണ് നമ്മൾ കളയേണ്ടത്. അപ്പോൾ മുമ്പ് മുമ്പ് ഞാൻ മുമ്പ് പ്ലഷർ എടുത്ത കുറച്ച് ആസക്തിയോടെ ആഗ്രഹിച്ചതും നോക്കിയതുമായ കാര്യങ്ങളുടെ ഒരു പ്ലഷർ എടുത്ത മേഖല എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പം ഞാനിവിടെ റിലീജിയസ് കോളേജിൽ വന്ന മദർ പറഞ്ഞു തന്ന ഒരു ക്ലാസ്സാണ് ഈ ഹുക്കും ഹുക്ക് ഹോൾഡറിനെയും പറ്റിയിട്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ, എല്ലാവരുടെ ഉള്ളിലും നമ്മൾ എവിടെയൊക്കെയാണ് പ്ലഷർ എടുക്കുന്നത്, അല്ലെങ്കിൽ ഈ ആസക്തിനെ പിടിച്ചു വെക്കുന്നത്. ഇപ്പോൾ പറഞ്ഞ മൂന്ന് ആസക്തികളുടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മേഖല, ചിലപ്പോൾ കണ്ണുകൊണ്ടായിരിക്കും, നല്ല കാണാൻ ഭംഗിയുള്ള ഒരു സാധനത്തിനെ കുറേ നേരം നോക്കിയിരുന്നതായിരിക്കാം. അങ്ങനെ ഈ മൂന്ന് മേഖലയിൽ ഞാൻ ആസക്തിയോടെ ചെയ്ത് പ്ലഷർ എടുത്ത ഒരു ഹുക്ക് അതെൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അതിൻ്റെ ഹുക്ക് ഹോൾഡർ ഇപ്പം എവിടേക്കാണ് ഞാൻ കൊളുത്തണത്, എൻ്റെ കണ്ണ് എവിടേക്ക് കൊളുത്തണത്, ചിലപ്പോൾ ചില ചില മേഖലകളിൽ ആൾക്കാരെ നോക്കാനായിരിക്കാം, ഇവരെ ഇങ്ങനെ എന്റെ ജഡത്തിൻ്റെ ഒരു ദുരാശ വന്നിട്ടുണ്ടായിരിക്കാം. ഈ ഒരു ഹുക്കും ഹോൾഡറും ഞാൻ പിടിച്ച് നടക്കുന്നിടത്തോളം കാലം ഈ പാപം ഒമ്പതാമത്തെ കൽപ്പന ഞാൻ ലംഘിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഇവിടെ വന്നിട്ടാണ് മനസ്സിലായത്.
അതായത് ഇംഗ്ലീഷിൽ പറയുന്നുണ്ട് കോൺക്യൂപ്പിസൻസ്.
അപ്പോൾ കോൺക്യൂപ്പിസൻസ് മൂന്ന് തരത്തിൽ: lust of the flesh, lust of the eyes, pride of life. അപ്പോൾ ഈ ലസ്റ്റ് ഓഫ് the flesh പറഞ്ഞ പോലെ അത്
ജഡത്തിന്റെ ദുരാശ.
ദുരാശ.
ദുരാശ. It's is all ഈ ഡിസയർ. ബൈബിളിൽ നോക്കുമ്പോൾ സി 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 ലസ്റ്റാണ് എഴുതിയിട്ടുണ്ട്, ബൈബിളിൽ ഡിസയർ. അപ്പോൾ എന്താണ് ദുർമോഹം?
ഉം.
എ- അത് അവിടെ ഒരു ദുർമോഹം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ഹുക്ക് ഹുക്ക് അവിടെ നമ്മൾ കൊളുത്തും, ഒരു ഹുക്ക് ഹോൾഡർ.
ഉം.
അതായത് ഒരു ആ, എന്തെങ്കിലും ഞങ്ങളുടെ കണ്ണ് ഉടക്കിയ അവിടെ ഒരു ഹുക്ക് നമ്മൾ ഇടും. എന്നിട്ട് അത് ഞങ്ങൾ ഹൃദയത്തിൽ അത് പുൾ ചെയ്യും, അത് വി- വലിച്ചെടുക്കും. അപ്പോൾ അതാണ് ഈ അശുദ്ധിയുടെ ഈ ഉള്ളിലത്തെ ഒരു കറപ്ഷൻ വരണത്. Lust of the flesh, lust of the eyes, pride of life.
ഇപ്പൊ സിസ്റ്റർ പറഞ്ഞ പോയിന്റ് ദുർമോഹം, ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു.
പ്രസവിക്കുന്നു.
അപ്പൊ ഈ ദുർമോഹം നമ്മുടെ ഉള്ളിൽ വന്ന് തുടങ്ങുമ്പോ തന്നെ ഒരു പാപത്തിനെ അത് ഡെലിവറി ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന പോലെയാ. അതിങ്ങനെ മുഴുത്ത് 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 വരും, ഒമ്പത് മാസം കഴിയുമ്പോ പ്രസവിക്കുന്നു പറഞ്ഞ പോലെ പതുക്കെ പതുക്കെ ഈ ആസക്തികള് ദുർമോഹങ്ങള് നമ്മളെ ഉള്ളില് പാപത്തിനെ വളർത്തിയിട്ട് പാപം എന്ന കുഞ്ഞ് ജനിക്കും ഇന്ന പെർട്ടിക്കുലർ ഏരിയയില്. അതൊരു വലിയ കണ്ണ് തുറക്കുന്ന ഏരിയ ആയിരുന്നു. അപ്പൊ അത് കൺഫെസ് ചെയ്തിട്ടാണ്, കുറെ കുറെ കൺഫെസ് ചെയ്തിട്ടാണ് കളയാനായിട്ട് ഇവിടെ ആശ്രമത്തിലായിരുന്നപ്പോൾ സാധിച്ചത്. അപ്പോൾ ഈ ഈ ഒമ്പതാമത്തെ കൽപ്പന നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. ആറാമത്തെ കൽപ്പന നമ്മൾ എങ്ങനെയാണ് മെഡിറ്റേറ്റ് ചെയ്തത് അതുപോലെ തന്നെ ഒമ്പതാമത്തെ കൽപ്പനയിലും ആ ഒരു ത്രെഡ് ഉണ്ട്, മോഹപാപം, ദുർമോഹത്തിന്റെ ഏരിയ, ജഡത്തിന്റെ ആസക്തി. അപ്പം അതും വെച്ചിട്ട് നമ്മൾ ഇനിയുള്ള കൺഫെഷനിൽ അത് തുറന്ന് പറയാനൊരു, പ്രത്യേകിച്ച് ഹുക്കും ഹുക്ക് ഹോൾഡറും, ഏതൊക്കെയാണ് എൻ്റെ ഹുക്ക്, ഏതൊക്കെയാണ് എൻ്റെ ഹുക്ക് ഹോൾഡർ. ഈ ഹുക്ക് ഹോൾഡറിന്റെ പ്രത്യേകത വേറെ ആളിലേക്ക് കൊളുത്തുന്നതായിരിക്കും അവരുടെ ഹുക്ക് ഹോൾഡറിലേക്ക്. ഹുക്കിന്റെ പ്രത്യേകത ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ അറിയണം, എങ്ങനെയാണ് ഞാൻ ഹുക്കാവുന്നത്, ഹുക്ക് ഹോൾഡർ ആവുന്നത്.
ലൈക്ക് എക്സാമ്പിൾ, നമ്മളിങ്ങനെ വല്ലോരും നമ്മൾ ഡ്രസ്സിങ് രീതികളിൽ നമ്മൾ ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടി, ലൈക്ക് ബാക്കിയുള്ളവർ പറയട്ടെ എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അല്ലെങ്കിൽ ഇന്ന മേക്കപ്പ് ചെയ്ത് നല്ല രസമുണ്ട് എന്നവർ കേൾക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മളൊരു രീതിയിൽ ഡ്രസ്സ് ചെയ്യുകയോ അങ്ങനെ ഒരു അട്രാക്ട് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ നമ്മളുള്ളിൽ ഫോം ആകുന്ന ഹുക്ക് ഹോൾഡേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ പാപത്തിനെ ഇൻവൈറ്റ് ചെയ്യുക, for them to lustfully look at you. അങ്ങനത്തെ ഒരു പാപത്തെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അതിങ്ങനെ ആ ഹോൾഡർ, ആ പാപം നമ്മുടെ മേല്. ഇങ്ങനെ ഒരു ദൈവവചനം ഉണ്ടല്ലോ, Everyone who looks at a woman lustfully has already committed adultery with her in his heart.
ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു.
അപ്പോൾ ഈ ഹുക്ക് ഹോൾഡേഴ്സ് ആണ് ഇതിൻ്റെ ഈ ഒരു ദൈവവചനത്തിന്റെ അടിസ്ഥാനമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളൊരു ആ- ഒരു ആഗ്രഹത്തിന് പൊറുതി, നമ്മളൊരു അട്രാക്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹത്തെ പൊറുതി നമ്മൾക്ക് ഒരു ഹുക്ക് ഹോൾഡർ ഉള്ളിൽ ഫോം ആവാം. അപ്പോൾ എവിടെ എങ്ങനെ പോയാലും യു ബീങ് ആ ഒരു പാപം കമ്മിറ്റ് ചെയ്യാൻ വരാം.
അതായത് ഈ ലാസ്റ്റ് Uh, when we saw the sixth commandment, it is more based on chastity. ഒറ്റയടിക്ക് ഓക്കെ കമ്മിറ്റ് അഡൾട്ടറി ഫിസിക്കലും ലിറ്ററലി ആയിരിക്കും, അല്ലെങ്കിൽ ചാസ്റ്റിറ്റി മേഖല, ഇന്റഗ്രിറ്റി ഓഫ് സെൽഫ്,
സമഗ്രത, ഉം, വ്യക്തിയുടെ സമഗ്രത, സമഗ്രത.
വ്യക്തിയുടെ സമഗ്രത. അപ്പോൾ ഈ command in this commandment is more of purity, ഒരു പ്യൂരിറ്റി, ബാറ്റിൽ ഫോർ പ്യൂരിറ്റി. കാരണം blessed are the pure in heart. അപ്പോൾ അവിടെ ഒരു ആം, ദുർമോഹം നമ്മൾ ഉണ്ടാവുമ്പോൾ ഇങ്ങനെ പറഞ്ഞത് I want attention. അപ്പോൾ അവിടെ ഓൾറെഡി ഒരു ഹുക്ക് നമ്മൾ കൊളുത്തുന്നുണ്ട്. And then we bring that person's attention to us. എന്നിട്ട് we are keeping these holders. Okay okay ഇവിടെ if I don't get attention from this person, പിന്നെ അനദർ അനദർ പേഴ്സൺ. അപ്പോൾ അങ്ങനെ ഹോൾഡേഴ്സ് കുറേ വെക്കുന്നുണ്ട്. So that is a good point about hook and hook holders. We can check കൺഫെഷനിൽ പോകുമ്പോൾ എൻ്റെ കയ്യിൽ ഹുക്കുണ്ടോ, ഹുക്ക് ഹോൾഡർ ഉണ്ടോ. Either I am looking at somebody and hooking them, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഹോൾഡേഴ്സ് ഉണ്ട്, നോക്കിക്കോ, I look nice, look at me. അപ്പോൾ അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ അവരുടെ ഹുക്ക് കൊളുത്താൻ ഞാൻ അനുവദിക്കുന്നുണ്ടോ ഇല്ലയോ. That is for purity or against purity ഈ കമാൻഡ്മെന്റ്.
സിസ്റ്റർ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഹുക്ക് ഹോൾഡർ എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ആ, ഒരു ആ, ഒരു ഇമേജ് ഇങ്ങനെ വരുവാണ്. ഒരാളിങ്ങനെ ഹാങ്കർ പിടിച്ച്, എംപ്റ്റി ആയിട്ടുള്ള ഹാങ്കർ പിടിച്ച് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ മറ്റു ആൾക്കാരെ അവർ നോക്കുന്ന, ഓ ഇവിടെ ഫ്രീ ആണല്ലോ, അപ്പോൾ ഞാൻ അവിടെ ഇടാം, എൻ്റെ ഷോൾ ഇടാം, അല്ലെങ്കിൽ എൻ്റെ ടവൽ അതിലിടാം, അപ്പോൾ ഞാൻ ഫ്രീ ആയി. പക്ഷെ അവിടെ ഒരു സാധനം നമ്മൾ അത് കണ്ടുവച്ചത് കൊണ്ട് നമ്മൾ അതിലേക്ക് ഇടുവാണ്. അത് അതുപോലെ തന്നെ ഹുക്ക് ഹോൾഡർ, അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കാം, എൻ്റെ തോർത്ത് എവിടെ ഇടാനുള്ള പറ്റിയ ഏതെങ്കിലും സ്ഥലമുണ്ടോ. അപ്പോൾ ആ അടുത്ത കൂടെ ഒരാൾ ഹാങ്കർ പിടിച്ച് പോകുന്നു, അപ്പോൾ അതിൻ്റെ മേത്തേക്ക് ഇടുന്നു.
യെസ്, ശരി.
അപ്പോൾ അതൊരു കണക്ഷൻ ആയി പോവാണ്. സിസ്റ്റർ പറഞ്ഞ പോലെ ആ ഫ്രീഡത്തിന്റെ കുറവ് വരുമ്പോൾ ആ വേറൊരു ഇമേജ് ബൈബിളിൽ പാരബിളിൽ ഈശോ പറഞ്ഞല്ലേ, വിത്ത് വിത വിതയ്ക്കുമ്പോൾ അപ്പോൾ മൂന്ന് തരത്തിലാണ്.
യെസ്,
അപ്പോൾ ഒരു ഒരു തരം അവരിങ്ങനെ വ- വളർന്നു വരുന്നുണ്ട്, ചെടി വളർന്നു വരുന്നുണ്ട്, പക്ഷെ ആ മുള്ളുകളുള്ളത് കൊണ്ട് ചോക്കാവുന്നു.
ചോക്കാവും.
അപ്പോൾ ഒരു ഫ്രീഡത്തിന്റെ കുറവ് വരുന്നു. അപ്പോൾ അവിടെയും ഈശോ അത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ലോകത്തിന്റെ ദുരാശയാണ്, ലോകത്തിന്റെ Desires of the world choke.
Yes, yes. World choke the, they're the thorns which choke the word of God.
അപ്പോൾ ഇത് ഇതൊക്കെയാണ് ആ ഒരു ഹുക്ക് ഹോൾഡർ എന്ന് പറയുമ്പോൾ. ഈ സാധനമാണ്. ഈ ഹാങ്കറൊക്കെ നമ്മൾ താഴെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നടക്കുള്ളൂ.
അത് ശരിയാ.
ടു ഫൈവ് വൺ എയ്റ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ടില് പറയുന്നുണ്ട്, ആറാമത്തെ സുവിശേഷ ഭാഗ്യം ഇങ്ങനെ ഉദ്ഘോഷിക്കുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈശോ പറഞ്ഞു, ആ നീ ആസക്തിയോടെ സ്ത്രീയെ നോക്കിയ ഹൃദയത്തിൽ അവനുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. അപ്പൊ എത്രമാത്രമാണ് നമ്മൾ ആ നമ്മുടെ ഹൃദയത്തിന് ആ ഒരു പ്യുവർ ഫോമില് എങ്ങനെയാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്? നമുക്കറിയാം, ഈ ദിവ്യകാരുണ്യ സ്വീകരണത്തിന്റെ ഈ ഹോളി കമ്മ്യൂണിയൻ്റെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ പ്രിപ്പറേഷനിൽ നമുക്കറിയാം എത്ര മാത്രമാണ് ആ ഒരു ഒരുക്കം. രണ്ട് മാസത്തോളമൊക്കെ ഒരു ഒരുക്കം കഴിഞ്ഞിട്ട് ദേ ഇങ്ങനെയാവണം മോളെ, ഹൃദയം ഇങ്ങനെയാവണം കേട്ടോ, ഇങ്ങനെയാവണം കേട്ടോ ഹൃദയം, ഈശോയ്ക്ക് വന്നിട്ടിരിക്കാനുള്ള സ്ഥലമാണ്, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഒരുങ്ങിയിട്ട് നമ്മൾ പരിശുദ്ധ ഈ ആദ്യ കുർബാന സ്വീകരണം അങ്ങനെയാണ് ആദ്യത്തെ നടത്തുന്നത്. പിന്നീട് പിന്നീട് നമ്മൾ അതേപോലെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ നമുക്ക് ഈ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ വരുമ്പോൾ വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഈശോയ്ക്ക് വേണ്ടുന്നത് ആ ഹൃദയശുദ്ധി, എന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ കർത്താവിനെ. അപ്പോൾ അത് വളരെ ലിങ്ക്ഡാണ്. അപ്പോൾ ഈ ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവനുമായി അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. അല്ലെങ്കിൽ ഈ ഒമ്പതാമത്തെ കൽപ്പന പറഞ്ഞ അന്യൻ്റെ ഭാര്യ. അപ്പോൾ ചിലർ ഇപ്പം ഞങ്ങൾക്ക് പറയാം, ആ എനിക്ക് ഭാര്യയും ഭർത്താവൊന്നുമില്ല, ഞാനൊന്നും നോക്കണില്ല ആരും. അപ്പോൾ അതല്ല, അത് അതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ കൽപ്പനയുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ എൻ്റെ ഹൃദയം ഒരു തരി പോലും പ്യോറില്ലാത്ത ഫോമിലിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ഹൃദയം ഒരു തരി പോലും മിക്സ്ഡപ്പ് ആയിട്ട്, അപ്പം അത് തന്നെ മതിയല്ലോ. ഇപ്പോൾ കർത്താവുണ്ട്, ആ കർത്താവിനോടുള്ള സ്നേഹമുണ്ട്, അത് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതും പ്ലസ് എനിക്ക് വേറൊരു വേറൊരാളെയും കൂടി ഞാനിങ്ങനെ ഓർത്ത് ടൈം പാസിന് ഓർത്ത് പോണു. അത് തന്നെ ഒരു പ്യുവർ അല്ലാത്തൊരു ഫോമാണ്. ഇപ്പോഴും മദർ പറയണ ഒരു എക്സാമ്പിൾ ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓയിലിൻ്റെ കാര്യം. ക്രൂഡ് ഓയിലിൻ്റെ അകത്ത് പല ടൈപ്പ് ഓയിൽസ് ഉണ്ട്. അപ്പം അതിൽ നിന്ന് നമ്മൾ പെട്രോൾ മാറ്റണം, ഡീസൽ മാറ്റണം, അങ്ങനെ അങ്ങനെ മാറ്റി കഴിയുമ്പോഴാണ് അത് ഉപയോഗിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പം എൻ്റെ ഹൃദയത്തിൽ ഈശോ ഇരിക്കേണ്ട സ്ഥലമാണ് എൻ്റെ ഹൃദയം, പ്യുവറായിട്ട് ഇരിക്കേണ്ട സ്ഥലം. അപ്പം ആ അതിൽ ഞാൻ വേറൊരു വ്യക്തിനെ കൊണ്ടുവരുമ്പോൾ എൻ്റെ ഹൃദയം ശുദ്ധിയുള്ള ഹൃദയമല്ല, അപ്പം എനിക്ക് എൻ്റെ കർത്താവിനെ കാണാൻ പറ്റില്ല. അപ്പം അതാണ് ഈ ഒരു കൽപ്പനയുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ആറാമത്തെ സുവിശേഷ ഭാഗ്യം ഇങ്ങനെ ഉദ്ഘോഷിക്കുന്നു, ഹൃദയശുദ്ധിയുള്ള ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. ഇപ്പോൾ സിമ്പിളായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഹൃദയം എന്ന് പറയുന്നത് എവിടെയാണ്? Heart is in the centre of the body. അപ്പോൾ ആ ഹാർട്ട് സെൻറ്റർ ആയിട്ടിരിക്കുമ്പോൾ ആ ഹാർട്ടിൽ നിന്ന് പമ്പ് ചെയ്യുന്ന ബ്ലഡ് ആണ് ആ ഹോൾ ബോഡിക്ക് ജീവൻ നൽകുന്നത്. അതുകൊണ്ടാണ് ഹാർട്ടിൽ എന്തെങ്കിലും ഒരു അറ്റാക്കോ അല്ലെങ്കിൽ ഹാർട്ട് ഇടിച്ച് വീണു, റിബ് കേജ് എന്തെങ്കിലും പരിക്ക് പറ്റി വേഗം കൊണ്ട് ഓടും ഐ സിയുലേക്ക്, എവിടേക്കാണെന്ന് വെച്ചാൽ കൊണ്ട് ഓടി വേഗം ഈ സംഭവമൊക്കെ ക്ലിയർ ചെയ്യും. കാരണം ഇത് പോയി ആള് പോവും. അതാണ് ഹാർട്ടിൻ്റെ സ്റ്റേജ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ പരിശുദ്ധ കത്തോലിക്ക സഭയിലെ ഈ ഹാർട്ടാണ് മൊണാസ്റ്റിക്സ്. അപ്പം ഈ മൊണാസ്റ്റിക്സ് എത്രമാത്രം ഈ ഹൃദയശുദ്ധി പാലിക്കണു, എത്രമാത്രം അവർ ആ ഹൃദ അവരുടെ ഹാർട്ടിൽ അവരുടെ ഈശോനെ, ഇപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണൽ, ഞങ്ങൾ ഒരു പ്രാവശ്യത്തെ ഷെയറിങ്ങിൽ അല്ലെങ്കിൽ ഒരു പ്രാവശ്യത്തെ ഇതുപോലത്തെ വീഡിയോ റെക്കോർഡിങ് ഞങ്ങൾ ഞങ്ങളുടെ പേഴ്സണൽ ജീസസിനെ പറ്റിയിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ആ പേഴ്സണൽ ജീസസ്, ഈശോയുടെ തന്നെ പല ആസ്പെക്റ്റുകൾ എങ്ങനെയാണ് ഞാൻ എൻ്റെ പേഴ്സണൽ ജീസസ് ആയിട്ട് അടുക്കുന്നത്, എത്രമാത്രമാണ് ഞാൻ എൻ്റെ ഹൃദയം പേഴ്സണൽ ജീസസിനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഈ ഓരോ മോണാസ്റ്റിക്സും അങ്ങനെ മാറ്റി വെക്കുമ്പോൾ അത് കൈയും കാലും കണ്ണും ബാക്കിയുള്ള അവയവങ്ങളുണ്ട് പരിശുദ്ധ കത്തോലിക്ക സഭയിൽ. അവർക്ക് ഈ പമ്പ് ചെയ്യാണ്, ബ്ലഡ് ഇങ്ങനെ പമ്പ് ചെയ്ത് അവർക്ക് ജീവൻ വയ്ക്കാൻ അതിന് ഒരു കാരണമാവുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കൽപ്പനകൾ നമുക്ക് എത്രമാത്രം ഹൃദയശുദ്ധി
ഈ ഇതിൻ്റെ ഒരു കണക്ഷൻ ഈ സെയിം ഖണ്ഡികയിൽ ടു ഫൈവ് വൺ എയ്റ്റ് തന്നെ പറഞ്ഞു, the last line before the small paragraph.
ഹൃദയത്തിൻ്റെയും ശരീരത്തിൻ്റെയും
ഹൃദയത്തിന്റെയും ശരീരത്തിന്റെയും വിശ്വാസത്തിന്റെയും
ശരീരത്തിന്റെയും വിശ്വാസത്തിന്റെയും
വിശ്വാസത്തിൻ്റെയും
ശുദ്ധിക്ക്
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 പരസ്പര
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 ബന്ധമുണ്ട്.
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 അപ്പോൾ ഇതാണ് പറയുന്നത്, ഒരു കണക്ഷൻ ഉണ്ട്. നമ്മുടെ ഹാർട്ടിന് തന്നെ എന്താണ് അത് ബോഡിയിലേക്ക് ഒഴുകും, പിന്നെ ഫെയ്ത്തിന് അത് ബാധിക്കും. നമ്മൾ പറയും വിശ്വാസം എവിടെയാണ്? ദൈവം, it's a theological virtue which God gives as a gift. അത് ഹൃദയത്തിൽ, കാരണം God speaks to the heart. ഈശോനെ റിസീവ് ചെയ്യുമ്പോൾ we receive in the heart. ഹാർട്ടാണ്. That's why lot of hymns are composed. ഹൃദയ കോവിലിരുന്നു നാഥൻ വന്നിടും നേരം ഹൃദയ നോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും. അപ്പോൾ ഹൃദയത്തിലാണ് ദൈവത്തെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ആ ഹൃദയം വെറുതെ ഒരു ഹൃദയമല്ല, it should be pure. അപ്പോൾ ഈ ഇത് പറയുമ്പോൾ ആ കണക്ഷനാണ് പ്യൂരിറ്റി ഓഫ് ഹാർട്ട്. എന്നിട്ട് പ്യൂരിറ്റി ഓഫ് ഹാർട്ട് ഉണ്ടെങ്കിൽ മാത്രം ബോഡിയിൽ പ്യൂരിറ്റി നമുക്ക് കീപ്പ് അപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബോഡിയുടെ പ്യൂരിറ്റി can be physical ക്ലെൻലിനെസ്സും ആയിരിക്കും, അല്ലെങ്കിൽ ഫിസിക്കലും എൻ്റെ ചാസ്റ്റിറ്റി, എൻ്റെ എങ്ങനെയാണ് വസ്ത്ര, how I'm covering my physical self. അപ്പോൾ അങ്ങനെ ഒരു ബോഡി. പിന്നെ ഫെയ്ത്ത്, ഫെയ്ത്ത് അപ്പോൾ ദർസ് എ കണക്ഷൻ. കാരണം faith is always in the ഹാർട്ടാണ്. കാരണം ഇപ്പോൾ Saint John fourteen Saint John fourteen ആദ്യത്തെ വേഴ്സിൽ നമുക്ക് നോക്കാം. വിശുദ്ധ യോഹന്നാൻ fourteen one.
Do not let your hearts be troubled.
Hearts be troubled, believe in God, believe also in
Believe in God, believe also in me.
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ.
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ.
അപ്പോൾ അത് ഒരു കണക്ഷൻ നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തെ വിശ്വസിക്കാൻ ഈ ഹാർട്ട് ട്രബിൾഡ് ആവില്ല. അല്ലെങ്കിൽ when Isho says do not worry, take take heart, take courage, ഹാർട്ടിൽ ഓക്കെ ഓക്കെ കം ഓൺ. അപ്പോൾ ആ ഒരു ഫെയ്ത്ത് ബിൽഡ് ചെയ്യുന്നത് ഹാർട്ടിലാണ്. So how can the heart be build? But first you have to be pure in heart.
പിന്നെ അതിൻ അതിൻ്റെ ഒരു ഒരു കാര്യം കൂടി വന്നത് ഒരു കാര്യം, ഇപ്പം ഹാർട്ടിൽ ഈശോനെ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഹോൾ ഈശോനെ, അതായത് ആ ഈശോയുടെ ബോഡി, ഈശോയുടെ മൈൻഡ്, ഈശോയുടെ ബ്ലഡ് എല്ലാം കൂടി നമ്മൾ സ്വീകരിക്കുകയാണ്. അപ്പം പക്ഷെ അത് ഉൾക്കൊള്ളെന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ടിനാണ് ഏറ്റവും വിശാലതയുള്ളത്. ഇപ്പോൾ കല്യാണം കഴിക്കുന്നവരായാൽ അത് നമുക്ക് കാണാൻ പറ്റും. ഒരു ഹസ്ബൻഡ് ഒരു വൈഫ് അങ്ങനെ അവർ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ അവരാദ്യം ഹൃദയൈക്യം വരും.
ആ പേഴ്സണെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാണ്, ഈ പേഴ്സണെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യാണ്. അപ്പോഴാണ് അവൻ്റെ എല്ലാത്തിനെയും എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈശോയുടെ ഹോൾ സെൽഫിനെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ എടുക്കുകയാണ്.
അതുകൊണ്ടാണ് തിരുഹൃദയം അല്ലെങ്കിൽ ഇമാക്കുലേറ്റ് ഹാർട്ട്. കാരണം അത്രയ്ക്ക് പരിശുദ്ധ ഹൃദയം, ഈശോയുടെ Sacred Heart, Holy Immaculate Heart, Holy Heart of Jesus, Immaculate Heart of Holy Mother. അപ്പോൾ അങ്ങനെ ഹൃദയത്തിൻ്റെ ഒരു കളിയാണ്. അപ്പോൾ അത് പ്യുവർ പ്യുവറായിട്ട് നമുക്ക് വെച്ചാൽ നല്ല ട്രഷർ ആയിരിക്കും. Not only in heaven, on earth itself നമുക്ക് ആ ഫ്രീഡത്തോടെ അനുഭവിക്കാൻ പറ്റും. When you interact with others, when you speak to others, when you do your daily task, ഉള്ളിൽ ലൈക്ക് മെൻഷൻ ഒരു ജോയ്, ഒരു ഹാപ്പിനെസ് വരും when this purity is there.
Oh, look at like Holy Ruah Lord ഒരു ഡവിന്റെ ഷേപ്പിൽ വന്നുകൊണ്ട്.
So free.
Yes.
You want to be free?
Yes, definitely.
How to be free?
How to be free?
How to be free?
Uh, The truth will set you free.
Yes. <laughs> So let's take Saint John chapter eight, sacred verse thirty-two. വിശുദ്ധ യോഹന്നാൻ എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവാക്യം. And you will know the truth, and the truth will make you free.
നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രനാക്കുകയും ചെയ്യും.
So let's be free today with the Holy Ruah Lord. Reign the Holy Ruah Lord.
Reign forevermore.